Hey hello, welcome back to Sheenu's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടു കെ ജി വരുന്ന ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ടു കെ ജി കേക്ക് വന്നിട്ട് ഫ്ലേവർ വാനില കേക്കായിരുന്നു. താഴത്തേത് വന്നിട്ട് സെവൻ ഇഞ്ചിൽ ചെയ്തിട്ടുള്ള രണ്ട് ടിന്നിലായിട്ട് ചെയ്തിട്ടുള്ള കേക്കും അതുപോലെ മേളിലത്തേത് ഫൈവ് ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ളത് കേക്കുമാണ്. താഴത്തേത് ഞാൻ എപ്പോഴും ചെയ്യുന്നത് വൺ പോയിൻറ്റ് ഫൈവ് കെ ജിയും മേളിലത്തേത് ഹാഫ് കെ ജിയും ഈ ഒരു രീതിയിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ കേക്ക് പ്രത്യേകിച്ച് ഫില്ലിങ്സും കാര്യങ്ങളൊന്നുമില്ല, വാനില കേക്ക് ആയതുകൊണ്ട് ഓൾറെഡി ഞാൻ ക്രം കോട്ട് ചെയ്തു നല്ലോണം തണുപ്പിച്ചു. തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ കേട്ടോ ഫൈനൽ കോട്ടിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ കോട്ടിങ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള കളറെന്ന് വെച്ചാൽ ഷുഗറിൻ്റെ റെഡ് ജെൽ കളറ് നമ്മുടെ വൈറ്റ് വിപ്പിംഗ് ക്രീമിലോട്ട് ഒരു രണ്ട് ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് പീച്ച് അല്ലെങ്കിൽ ഒരു ലൈറ്റ് പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ, ആ ഒരു ഷെയ്ഡാക്കി എടുത്തു. അങ്ങനെ കേക്ക് ഫൈനൽ കോട്ടിങ് കൊടുത്തു ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഫോണ്ടൻ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതേ ആദ്യം നമുക്കൊരു teddy bear ചെയ്യാനുണ്ട്. അപ്പോൾ teddy bear ചെയ്യുന്നതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് വ്യത്യാസം വരുന്ന ഒരു teddy ബിയറാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്ത് ആ ഒരു രോമങ്ങൾ ആ ഒരു കറക്റ്റ് ഒരു എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ ദേ ഇതൊരു ഈ ഒരു ടൂള് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേന് ആ ഒരു മുടി ഇങ്ങനെ നിൽക്കുന്നത് പോലെ ആ ഒരു ഫീല് കിട്ടും കേട്ടോ. ഇത് നോർമലി ചെയ്യുന്ന teddy ബിയറിനെ കാണും കാണുമ്പോൾ ഒന്നും കൂടി കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ടാട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഹെഡിൻ്റെ പോർഷനും ബോഡി പോർഷനും ഒക്കെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നോർമലി നമ്മൾ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ബാക്കി പ്രോസസ്സൊക്കെ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കൈയും കാലും ചെയ്യാനുള്ള കുറച്ച് കുറച്ച് പോർഷൻസ് ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ teddy ബിയറിൻ്റെ ഈ ഒരു കളർ കിട്ടാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഷുഗറിൻ്റെ ബ്രൗൺ കളറാണ്. കഴിഞ്ഞൊരു വീഡിയോയിലെ കമൻസിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് ബ്രാൻഡിൻ്റെ കളറാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ഷെഫ് മാസ്റ്റർ, ഷുഗറിൻ, അതുപോലെ മാജിക് കളേഴ്സ്, ഈ മൂന്ന് ബ്രാൻഡുമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. വേറെ ബ്രാൻഡ്സൊന്നും ഞാൻ ഇതുവരെയും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് ബ്രാൻഡിൻ്റെ കളേഴ്സാണ് എനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയിട്ട് അത് തന്നെയാണ് ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടൈം മുതൽ യൂസ് ചെയ്ത് വരുന്നത്. പിന്നെ ഈ നോർമലി യൂസ് ചെയ്യുന്ന ഫോണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ വിസിയോണിൻ്റെ ആണ്. പക്ഷേങ്കിൽ ചില സമയത്ത് എനിക്ക് വിസിയോൺ അവൈലബിൾ അല്ലെങ്കിൽ മാത്രമേ ഞാൻ ഷുഗറിൻ്റെ ഫോണ്ടൻറ്റ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് വിസിയോണാണ്. പക്ഷേങ്കിൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഷുഗറിനും അത്യാവശ്യം നല്ലത് തന്നെയാണ്. പക്ഷേ ഇത് ഷുഗറിന് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തായാലും മസ്റ്റായിട്ടും ടൈലോസ് പൗഡർ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ബോഡി പാർട്ട് ഒക്കെ ഓൾമോസ്റ്റ് ആയി, കൈയും കാലും ഒക്കെ ഞാൻ ഫിക്സ് ആക്കി കൊടുത്തു. ഇനി ഇതേ ഇതുപോലെ വൈറ്റ് കളറിലെ ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതേ ഇതുപോലെ നമുക്ക് ആ മൗത്തിൻ്റെ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടൂൾ എടുത്തിട്ട് ഇതേ ഇതുപോലെ രണ്ട് മാർക്കിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കണ്ണും മൂക്കും ഒക്കെ ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഓവൻ ഏതാണ്, എത്ര ലിറ്ററിൻ്റെ ആണെന്നുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ രണ്ട് ഓവനാണുള്ളത്. ഒന്ന് വന്നിട്ട് മോർഫി റിച്ചാർഡിൻ്റെ ആണ്. അത് സിക്സ്റ്റി ലിറ്റർ ഓവനാണ്. എബോ ഒരു ഫൈവ് ഇയേഴ്സായിട്ട് ഞാൻ ആ ഒരു ഓവൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഹേവൽസിൻ്റെ ആണ്. ഹേവൽസിൻ്റെത് സിക്സ്റ്റി സിക്സ് ലിറ്ററിൻ്റെ ഓവനാണ് കേട്ടോ. അതും ഒരു ടു ഇയേഴ്സോളമായി ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ വണ്ടർ ഷെഫാണ്. അതും സിക്സ്റ്റി ലിറ്ററാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മോർഫി റിച്ചാർഡും ഹേവൽസും വാങ്ങിയപ്പോഴത്തേന് ഈ മൂന്ന് ഓവനും കൂടി ഇരിക്കുന്നു. വണ്ടർ ഷെഫ് കുറച്ചൊന്ന് പണി തരാൻ തുടങ്ങി. പിന്നെ അത് ഞാൻ സർവീസ് ചെയ്തിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ആളത് യൂസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ രണ്ട് ഓവനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനിത് teddy ബിയറിൻ്റെ കണ്ണും മൂക്കും ഒക്കെ ഫിക്സ് ചെയ്ത് കൊടുത്തു. ആ വായുടെ പോർഷനൊക്കെ ഒന്ന് ചെയ്തു. പിന്നെ ചെവിയൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ആ ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ teddy കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഗേൾ ബേബിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്കേർട്ട്, ടെഡിക്കൊരു സ്കേർട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഷുഗറിൻ്റെ റെഡിമെയ്ഡ് പിങ്ക് കളർ ഫോണ്ടൻ്റ് എടുത്തിട്ട് അതിലോട്ട് വൈറ്റ് കളർ ഫോണ്ടൻറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. ഒന്നും കൂടി ലൈറ്റ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഹെയർ ബാൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലോട്ടൊരു ബോ വെച്ച് കൊടുക്കണം. അതിനായിട്ട് സിലിക്കോൺ മോൾഡിൽ ഇതുപോലെ ഒരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതേ അല്ലറ ചില്ലറ മിനുക്ക് പണികളൂടെ ഉണ്ട്, അതും കൂടി ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൈ കണ്ടിട്ട് ആരും പേടിക്കേണ്ട, എന്തായാലും ഹോം ബേക്കേഴ്സായിട്ടുള്ളവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ കയ്യിൽ ഈ കളർ വരുന്നതെന്നുള്ളത്. നമ്മളെങ്ങനെ ഫോണ്ടൻറ്റ് കളിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ കേക്ക് ചെയ്യുമ്പോഴത്തേനായാലും ഇതുപോലെ കയ്യിൽ കളറാവും. നമ്മൾ എത്ര ഗ്ലൗസ് ഇട്ട് ചെയ്താൽ കൂടിയും ചില കാര്യങ്ങൾ നമുക്ക് ഗ്ലൗസ് ഇട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ കൈ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ആ ഒരു സമയം ഇതുപോലെ കയ്യിലൊക്കെ കളറാവും. അപ്പം ദേ സ്കേർട്ട് ചെയ്യാനായിട്ട് ഒരു പീസ് ഫോണ്ടൻറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഒരു ഡിസൈനൊക്കെ ദേ ആ ഒരു ബോൾ ടൂൾ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്ലീറ്റ്സ് പോലെ കൊടുത്തതിന് ശേഷം ആ ഒരു സ്കേർട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനതൊന്ന് വെച്ച് നോക്കിയപ്പോൾ കുറച്ചൊന്ന് വലിപ്പം കൂടുതലായതുകൊണ്ട് ഒന്നും കൂടി അതിൻ്റെ നീളം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും ഫോണ്ടൻ വർക്ക് ചെയ്യാനായിട്ട് മടിക്കുന്നവരുണ്ട്. ഫസ്റ്റ് ടൈം എങ്ങനെയാണ് ഫോണ്ടൻറ്റ് യൂസ് ചെയ്താൽ അത് ശരിയാവോ, കയ്യിലെടുക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നു, ചെയ്യുമ്പോൾ കറക്റ്റ് ആവുന്നില്ല എന്ന്. പക്ഷെ നിങ്ങൾ ആ ഒരു രീതിയിൽ എപ്പോഴും തിങ്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഫോണ്ടൻ വർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരു വർക്ക് കിട്ടുകയാണെങ്കിൽ അത് ധൈര്യപൂർവ്വം ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയം കുറച്ച് ഫോണ്ടൻ്റൊക്കെ എടുത്ത് ഓരോരോ ഫിഗേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫോണ്ടൻറ്റിൻ്റെ വർക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ എന്ത് കാര്യവും ട്രൈ ചെയ്താൽ നമുക്ക് സക്സസ്ഫുള്ളി അത് എന്താ അച്ചീവ് ചെയ്യാൻ പറ്റും. ഞാനും ഇതുപോലെ ഫോണ്ടൻ വർക്ക് പറ്റില്ല എന്നൊന്നും പറഞ്ഞിരുന്നില്ല. എനിക്ക് വരുന്ന ഓർഡേഴ്സ് ഞാൻ എനിക്ക് അറിയില്ലെങ്കിലും ഞാൻ ആ ഒരു വർക്ക് എടുക്കും. അതിന് ശേഷമായിരിക്കും ഞാനത് വീണ്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ടാണ് കേട്ടോ ഞാനും ഫോണ്ടൻ വർക്കൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ കീപ് പ്രാക്ടീസ് ചെയ്യും. നമ്മൾ പ്രാക്ടീസ് ചെയ്യും തോറും നമുക്ക് നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഫോണ്ടൻ വർക്ക് ചെയ്യാൻ മടിച്ചിരിക്കുന്നവർ ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി കുറച്ച് ദേ ഫോണ്ടൻ മഷ്റൂംസ് ചെയ്യാനുണ്ട്. ആ ഒരു പിങ്ക് കളറിലാണ്, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മഷ്റൂംസിൻ്റെ ആ ഒരു സ്റ്റിക്ക് കൊടുക്കാനായിട്ട് വൈറ്റ് കളർ ഫോണ്ടിൻ്റെ റോൾ ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്തിട്ട് ആ ഒരു മഷ്റൂമിലേക്ക് ഈ ഒരു സ്റ്റിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റ്സ് തരുന്നുണ്ട്. അതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസ് വരുന്ന ദിവസങ്ങളിൽ ഓരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അഥവാ റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് ഫോണ്ടൻ ഫ്ലവേഴ്സ് ചെയ്യണം. അതിനത് ഇതുപോലെ പിങ്ക് കളറ് ഫോണ്ടൻ്റെ നീളത്തിന് പരത്തിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ രണ്ട് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഫ്ലവറിൻ്റെ സിലിക്കോൺ മോൾഡിൽ വെച്ചിട്ടും കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൻറ്ററിൽ ഒരു കളറും ബാക്കി ആ ഒരു ഫ്ലവർ വേറൊരു കളറും വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ ഒന്ന് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ് ഞാൻ രണ്ട് ഷെയ്ഡിൽ ചെയ്യുന്നുണ്ട്, വൈറ്റും പിങ്കും കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഇടുന്നില്ലായിരുന്നു, ഒന്ന് മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ നല്ല നല്ല റെസ്പോൺസ് കിട്ടി തുടങ്ങിയപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു സപ്പോർട്ട് തുടർന്നും എല്ലാവരും തരണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫോണ്ടൻ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു ടൈമിൽ തന്നെ കേക്ക് നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കേക്ക് സ്റ്റാക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഫോണ്ടൻ ഡെക്കറേഷൻസ് ഓരോന്നായിട്ട് നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ കസ്റ്റമറിന് ആവശ്യം ടു കെ ജി കേക്ക്, പിന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കേക്ക് പോപ്സും കേക്ക്സുകളും ഇത്ര ഐറ്റംസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല.
ജസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ മാത്രം കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ കസ്റ്റമർ തന്ന റെഫറൻസ് പിക്ക് നോക്കിയിട്ട് ഞാൻ അതേപടി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വൺ എന്നുള്ളൊരു ടോപ്പർ വെച്ച് കൊടുത്തു. പിന്നെ മഷ്റൂംസും ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു കോയിൻ ടോപ്പർ, ആ ഫ്ലവേഴ്സ് എല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോക്സ് ബോൾസ്, ഫോക്സ് ബോൾസ് ഇല്ലാത്ത കളിയില്ല, അപ്പോൾ അതും കൂടിയിട്ട് ഒന്ന് രണ്ടിടത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിങ്ക് കളർ ഫോക്സ് ബോൾസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോൾഡ് കളർ ഫോക്സ് ബോൾസും വെച്ച് കൊടുക്കുന്നുണ്ട്. നെയിം ഞാൻ ഫോണ്ടൻറ്റിൽ ലെറ്റർ കട്ടർ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയി. ഓൾറെഡി ഞാൻ വേറെ വീഡിയോസിൽ അത് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ലെറ്റർ കട്ടർ യൂസ് ചെയ്തിട്ട് ഫോണ്ടൻറ്റിൽ നെയിം കട്ട് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ കുറച്ച് പിങ്ക് കളർ ബട്ടർഫ്ലൈസ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാ മിക്ക കേക്ക്സിലും ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വൈറ്റ് കളർ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കേക്ക് ഇതേ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫോണ്ടൻറ്റിൽ പേരെഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ നല്ല ക്യൂട്ടായിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു ഔട്ട്കം. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.